പാലക്കാടുള്ള എൻ്റെ ഒരു സുഹൃത്ത് അൽഫാം കഴിക്കണമെന്ന മോഹവുമായി വീടിന് പുറത്തേക്ക് ഇറങ്ങുന്നു. ഉച്ചയായിരുന്നു സമയം. തിരിച്ചവൻ ഷവായി ആയിട്ടാണ് വീടിൻ്റെ ഉള്ളിൽ കയറിയത്. എൻ്റെ മറ്റൊരു സുഹൃത്ത് വീടിൻ്റെ ഉള്ളിലിരുന്നപ്പോൾ അദ്ദേഹത്തിന് സൺസ്ട്രോക്ക് അടിച്ചു. എൻ്റെ മറ്റൊരു ഡിസ്റ്റൻറ്റ് കസിൻ, അദ്ദേഹം ഭയങ്കര ജിമ്മൊക്കെ വർക്കൗട്ടൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്, നല്ല മസിൽമാനാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹം ജിമ്മിൽ കുഴഞ്ഞു വീണു. എല്ലാം ചൂടിൻ്റെ കാരണം കാരണമാണ്. കേരളം മുഴുവൻ പുഴുങ്ങുകയാണ്. പക്ഷേ എല്ലാ ചലഞ്ചസ് അല്ലെങ്കിൽ എല്ലാ പ്രശ്നങ്ങളുടെ പുറകിലും ഒരു ഓപ്പർച്യൂണിറ്റി, അവസരം ഉണ്ടാകുമെന്ന് പറയാറുണ്ട്. ഈ അവസരത്തിൽ ഈ മേഖലയിൽ നിന്നുള്ള ചോദ്യം പി എസ് സിയിൽ വരാനുള്ള സാധ്യത വളരെയധികമാണ്. ഇനി വരാൻ പോകുന്ന tenth, plus two, degree level പരീക്ഷയിലൊക്കെ ഇതൊരു ഹോട്ട് ടോപ്പിക് ആയിരിക്കും. ചരിത്രത്തിൽ ആദ്യമായാണ് heat waves അല്ലെങ്കിൽ ushna tharangam നമ്മൾ കേരളത്തിൽ പ്രഖ്യാപിക്കുന്നത്. പാലക്കാട്ടാണത് പ്രഖ്യാപിച്ചത്. സോ പാലക്കാടുള്ള നമ്മുടെ പ്രിയ വിദ്യാർത്ഥികൾ കമൻറ്റ് സെക്ഷനിലേക്ക് വരിക, നിങ്ങളുടെ അവസ്ഥ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, സോ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഈ മേഖലയിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും heat waves എന്താണ്, അല്ലെങ്കിൽ ഓറഞ്ച് അലർട്ട് എന്താണ്, യെല്ലോ അലർട്ട് എന്താണ്, അത് നമ്മൾ വ്യത്യാസം എന്താണ്, അല്ലെങ്കിൽ ഇതിൻ്റെ കാരണങ്ങൾ, സാധ്യതാ ചോദ്യങ്ങളൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഇപ്പം ഇന്നത്തെ ചാനലിൽ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്ന നോട്ട്സ് നിങ്ങൾ ദയവായി നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് പഠിക്കുക. ചാനലിൻ്റെ ലിങ്ക് അനുദീപ് വ്ളോഗ്സ് എന്ന ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ ടെലിഗ്രാമിൽ ഈ പേര് അനുദീപ് വ്ളോഗ്സ് സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് ചാനലിലേക്ക് വരാൻ സാധിക്കും. ഡെയിലി അവിടെ മോക്ക് ടെസ്റ്റുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഏത് പി എസ് സി പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥിയാണെങ്കിലും മോക്ക് ടെസ്റ്റുകൾ എഴുതാം. സാധ്യതാ ചോദ്യങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. സാധ്യത നമ്മൾ പറഞ്ഞ സാധ്യതാ ചോദ്യങ്ങൾ അടുത്ത കാലത്ത് പി എസ് സിയിൽ വരുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബ് നോക്കിയാൽ മതി. രണ്ടാഴ്ച മുമ്പ് ഞാൻ ചെയ്തിരുന്ന ഒരു സാധ്യതാ ചോദ്യം, ഡീലിമിറ്റേഷൻ കമ്മീഷൻ, അതിർത്തി നിർണ്ണയ കമ്മീഷൻ്റെ ചോദ്യം ഇപ്പോൾ വന്നിരുന്നു. സോ നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുന്ന ചോദ്യങ്ങൾ വരാറുണ്ട്. കഴിഞ്ഞ എസ് ഐ പരീക്ഷയിലൊക്കെ ഞങ്ങൾ വിത്ത് പ്രൂഫ് കാണിച്ചു തന്നിട്ടുള്ളതാണ്. വീഡിയോയും സ്ക്രീൻഷോട്ടും സഹിതം പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. സോ ഇതൊക്കെ ഫ്രീ ആയിട്ടുള്ള റിസോഴ്സാണ്. നിങ്ങൾ ദയവായി ഇതൊക്കെ കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങൾക്ക് പെയ്ഡ് ബാച്ചിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിഗ്രി ലെവൽ പ്രിലിംസ് ഒക്കെ നിങ്ങൾ ഫൈനൽ റൗണ്ട് പ്രിപ്പറേഷനിലാണെങ്കിൽ നമ്മുടെ ടെസ്റ്റ് സീരീസിലേക്ക് വരാം. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് syllabus സമഗ്രമായി നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് റിവിഷൻ നടത്താൻ സാധിക്കും. ടെസ്റ്റ് സീരീസ് എടുക്കുന്ന ആൾക്കാരുടെ അടുത്തുള്ള ഒരേ ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത് ടെസ്റ്റ് സീരീസിൻ്റെ എക്സ്പ്ലനേഷനുള്ള വീഡിയോ ക്ലാസ്സുകൾ കാണുക. അതിനകത്താണ് എലിമിനേഷൻ ടെക്നിക്സും സ്ട്രെസ് മാനേജ്മെൻറ്റും ടൈം മാനേജ്മെൻറ്റും ഒക്കെ പഠിപ്പിക്കുന്നത്. അത് കൃത്യമായി ഫോളോ ചെയ്യുക. നമ്മുടെ ലോങ് ടൈം ബാച്ചിൻ്റെ അഡ്മിഷൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വർഷം എൻ്റെ കൂടെ നിന്ന് നിങ്ങൾക്ക് ഡിസിപ്ലിൻഡായിട്ട് പഠിക്കാൻ റെഡിയാണ്. ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് അടിച്ചെടുത്തേ നിങ്ങൾ അടങ്ങൂ. ആ വാശിയുള്ള വിദ്യാർത്ഥികൾ ധൈര്യമായിട്ട് നമ്മുടെ ബാച്ചിലേക്ക് വരാം. നല്ല ഇൻറ്റൻസീവ് ക്ലാസ്സുകളായിരിക്കും. ഒരു വർഷം എൻ്റെ കൂടെ നിന്ന് പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾക്ക് ഡിഗ്രി ലെവൽ എന്ന് പറയുന്ന സ്വപ്നത്തിലേക്ക് മാക്സിമം അടുപ്പിക്കാൻ ഈ ഒരു ബാച്ച് നിങ്ങൾക്ക് സഹായകരമാകും. കമൻറ്റ് സെക്ഷനിൽ ഞാൻ മെൻറ്ററിൻ്റെ നമ്പർ കൊടുക്കാം. അദ്ദേഹത്തോട് സംസാരിക്കുകയാണെങ്കിൽ കോഴ്സ് ഡീറ്റെയിൽസും അഡ്മിഷൻ പ്രോസസ്സും ഒക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരും. നമ്മുടെ എല്ലാ കോഴ്സുകളും എക്സ്ട്രീംലി അഫോർഡബിൾ ആണ്. ചരിത്രത്തിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഡിഗ്രി ലെവൽ ലോങ് ടേം ബാച്ചാണ് ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഡിഗ്രി ലെവലിൻ്റെയും കെ എസിൻ്റെ ഒക്കെ syllabus നിങ്ങൾക്ക് അത് കവർ ചെയ്ത് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് പോവാം.
ushna tharangam അല്ലേ, നമുക്ക് ഇവിടുന്നുള്ള മാർക്കുകൾ നഷ്ടമാകാൻ പാടില്ല. അപ്പം ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾ ടെലിഗ്രാമിൽ ഡൗൺലോഡ് ചെയ്ത് പഠിക്കുക. മെറ്റീരിയൽ ഇംഗ്ലീഷിലാണ്. എൻ്റെ ക്ലാസ് കേട്ടിട്ട് നിങ്ങൾ മെറ്റീരിയൽ വായിക്കുകയാണെങ്കിൽ മലയാളത്തിൽ പഠിക്കുന്ന ആൾക്കാർക്കും ഇത് വളരെ ഈസി ആയിട്ട് മനസ്സിലാവും, വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് അല്ല, ഇന്ത്യൻ മെറ്ററോളജിക്കൽ ഡിപ്പാർട്ട്മെൻ്റ് ആണ് heat waves അതിനെ ഡിക്ലെയർ ചെയ്യാൻ യോഗ്യതയുള്ള ബോഡി എന്ന് പറയുന്നത്. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പാലക്കാട് ഹീറ്റ് വേവ് ഡിക്ലെയർ ചെയ്യുന്നത്. അവിടെ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചത്. പക്ഷെ തൃശ്ശൂർ എന്തായിരുന്നു? യെല്ലോ അലർട്ടായിരുന്നല്ലോ. കൊല്ലത്തും യെല്ലോ അലർട്ടാണല്ലോ. പിന്നെ അതെന്താ വ്യത്യാസം എന്താണ്? ഇതൊക്കെ നമ്മൾ പഠിക്കും. ഇതൊക്കെ നമുക്ക് പരീക്ഷയിൽ ചോദ്യമായിട്ട് വരാൻ വളരെയധികം സാധ്യതയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്താണ് ushna tharangam, അല്ലെങ്കിൽ ഏത് സമയത്താണ് ഈ ഉഷ്ണതരംഗത്തിനെ നമ്മൾ പ്രഖ്യാപിക്കുന്നത്? ഈ എന്നോടോ ബാല, ഈ ഉഷ്ണതരംഗം അനുഭവിച്ചിരിക്കുന്ന നമ്മളോട് തന്നെ P S C ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം പറയാൻ പറ്റണം. ഓക്കെ, സോ ഇതിൻ്റെ ക്രൈറ്റീരിയ, ചുമ്മാ ചൂട് കൂടിയാൽ ഉഷ്ണതരംഗം എന്ന് പറയാൻ പറ്റില്ല. അതിന് ചില സ്പെസിഫിക് ക്രൈറ്റീരിയാസ് ഉണ്ട്. നിങ്ങൾ മൂന്നേ മൂന്ന് വാക്കുകൾ പഠിച്ചു വയ്ക്കുക. നാ മുപ്പത്, നാൽപ്പത്, മുപ്പത്തിയേഴ്, ഈ മൂന്ന് ടെമ്പറേച്ചർ ലെവൽ പഠിച്ചു വയ്ക്കുക. അതായത് ഒന്നുകൂടെ പറഞ്ഞുതരാം, മുപ്പത്തിയേഴ്, നാൽപ്പത്, മുപ്പത്, അല്ലെങ്കിൽ മുപ്പത്, മുപ്പത്തേഴ്, നാൽപ്പത്, എങ്ങനെയെങ്കിലും ഓർത്ത് വെച്ചിരുന്നാൽ മതി. ഓക്കെ, അതായത് ഒരു പ്രദേശം, ആ പ്രദേശത്തിൻ്റെ ടെമ്പറേച്ചർ, അതായത് അതൊരു തീരദേശമാണ്, തീരപ്രദേശമാണ്, കടലോര പ്രദേശമാണെങ്കിൽ ആ പർട്ടിക്കുലർ പ്രദേശത്തിൻ്റെ ടെമ്പറേച്ചർ മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസിൽ കൂടിയാൽ നമ്മൾ അവിടെ എന്ത് പ്രഖ്യാപിക്കും? ഉഷ്ണതരംഗം പ്രഖ്യാപിക്കും, ഉഷ്ണതരംഗ സാധ്യത പ്രഖ്യാപിക്കും. ഇതിൻ്റെ തീവ്രത അനുസരിച്ചിട്ട് ഓറഞ്ച്, യെല്ലോ, റെഡ് അതൊക്കെ വരും. അത് ഞാൻ പിന്നെ തൊട്ടടുത്ത സ്ലൈഡിൽ ഞാൻ പറഞ്ഞുതരാം. പക്ഷേ അത് സമതലം പ്ലെയിൻ റീജിയൻ ആണെങ്കിലോ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഉഷ്ണതരംഗം പ്രഖ്യാപിക്കും. നമുക്കറിയാം, തൃശ്ശൂരൊക്കെ അല്ല സോറി പാലക്കാടൊക്കെ നാൽപ്പത് ഡിഗ്രി താണ്ടിയപ്പോഴാണ് നമ്മൾ ഉഷ്ണതരംഗം പ്രഖ്യാപിച്ചത് അല്ലേ. അപ്പം മലയുടെ മുകളിലാണല്ലോ, ഹില്ലി റീജിയൻസ് ആണെങ്കിലോ അവിടെ മുപ്പത് ഡിഗ്രിയിൽ കൂടുതൽ ടെമ്പറേച്ചർ വന്നു കഴിഞ്ഞാൽ, ഇതൊക്കെ ഡിഗ്രി സെൽഷ്യസിലാണ് പറയുന്നത്, മുപ്പത് ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ ടെമ്പറേച്ചർ വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഉഷ്ണതരംഗ സാധ്യത പ്രഖ്യാപിക്കും. സോ ഈ വാക്കുകൾ ഓർക്കുക, മുപ്പത്, മുപ്പത്തിയേഴ്, നാൽപ്പത് അല്ലേ. മുപ്പത് എവിടാണ്? മലയുടെ മണ്ടയിൽ. മുപ്പത്തിയേഴ് എവിടാണ്? തീരപ്രദേശത്ത്. നാൽപ്പത് എവിടാണ്? അത് സമതലം, പ്ലെയിൻ റീജിയൻസിലാണ്. അപ്പം ഇതിൽ കൂടുതൽ ഈ പ്രദേശങ്ങൾ ടെമ്പറേച്ചർ കൂടിയാൽ അവിടെ ഉഷ്ണതരംഗം പ്രഖ്യാപിക്കും. ഇതിന് മറ്റൊരു ക്രൈറ്റീരിയയും കൂടെ ഉണ്ട്. അതായത് നോർമൽ, അതായത് based on long term average of two days എന്ന് പറയും. വലിയ സംഭവമൊന്നുമില്ല. രണ്ട് ദിവസത്തെ ടെമ്പറേച്ചർ, അത് കാലങ്ങളായിട്ടുള്ള രണ്ട് ദിവസത്തെ ടെമ്പറേച്ചർ അവർ ആവറേജ് എടുത്ത് വെച്ചിട്ടുണ്ട്, ശരാശരി അവരെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ടെമ്പറേച്ചറിനെക്കാട്ടും അല്ലെങ്കിൽ ഈ ഒരു കാലാവസ്ഥയിൽ ഈ ഒരു താപനിലയേക്കാൾ four point five degree to six point four degree Celsius ഒരു പ്രദേശത്തിൻ്റെ ടെമ്പറേച്ചർ സ്വാഭാവികമായിട്ടുള്ള ടെമ്പറേച്ചറിൽ നിന്നും, അത് രണ്ട് ദിവസത്തിൻ്റെ ശരാശരിയാണ്, അത് പണ്ടുകാലം മുതലേ ഉള്ള ശരാശരിയാണ്. നിങ്ങൾ അത്ര ഡീപ്പായിട്ട് അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, തൽക്കാലം അറിഞ്ഞിരിക്കുക. ശരാശരി ടെമ്പറേച്ചർ നാല് ഡിഗ്രി സെൽഷ്യസ് മുതൽ ആറ് പോയിൻറ്റ് നാല് ഡിഗ്രി സെൽഷ്യസ് വരെ കൂടിയാൽ അത് ഉഷ്ണതരംഗത്തിൻ്റെ ഒരു സാധ്യതയാണുള്ളത്, ഉഷ്ണതരംഗം പ്രഖ്യാപിക്കുക. പക്ഷേ ഇത് ആറ് പോയിൻറ്റ് നാല് ഡിഗ്രി സെൽഷ്യസിൽ കൂടിയാലോ അത് അതിതീവ്രമായ ഉഷ്ണതരംഗമാണ്. ഓക്കെ, നമ്മൾക്ക് പുറത്തിറങ്ങി ഞാൻ കത്തിപ്പോവും, ആ ടൈപ്പ് ഉഷ്ണതരംഗമാണ്. സി, ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്തെ ടെമ്പറേച്ചർ ചിലപ്പം മുപ്പത് ഡിഗ്രി മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസേ കാണത്തുള്ളൂ. പക്ഷെ അവിടുത്തെ ഹ്യൂമിഡിറ്റി, അന്തരീക്ഷത്തിലെ ഈ നീരാവിയുടെ ഒരു പ്രസൻസ് മൂലം നമുക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യുന്നത് നാൽപ്പതോ നാൽപ്പത്തഞ്ചോ ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. പത്രത്തിലുണ്ടായിരുന്നു ഒരു പ്രദേശത്തെ ടെമ്പറേച്ചർ എത്ര, നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് എന്തോ ആയിരുന്നു. പക്ഷെ അവിടുത്തെ ഹ്യൂമിഡിറ്റിയാണ് നമ്മൾ ഫീൽ ചെയ്യുന്നത് എത്ര, അമ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ്. നമ്മൾ കരിയാൻ, അതായത് സൺസ്ട്രോക്ക് അടിക്കാൻ ഇത് തന്നെ ധാരാളമാണ്. അപ്പം ഇതാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ സ്വിഗ്ഗി ഡെലിവറി ബോയ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വരുന്ന ഡെലിവറി പാർട്ട്നേഴ്സ്, അവർ വീട്ടിൽ വരുമ്പോൾ അവർക്കായിട്ട് കൊടുക്കാൻ ഒരു സോഫ്റ്റ് ഡ്രിങ്കോ ഒരു ഗ്ലാസ് വെള്ളമോ നിങ്ങൾ കരുതി വെക്കണം. കാര്യം ഈ കാലാവസ്ഥയിൽ ഏറ്റവും അധികം സ്ട്രഗിൾ ചെയ്യുന്നത് വിഭാഗങ്ങളിൽ ഒന്ന് അതാണ്. മറ്റു വിഭാഗങ്ങൾ ഉണ്ടായിരിക്കാം, ഞാൻ അവരെ തള്ളി പറയുന്നതല്ല, ഞാൻ കാണുന്ന ആൾക്കാരുടെ കൂട്ടത്തിലും കൂടുതലുള്ള അവർ തന്നെയാണ്. സോ ദയവായി അത്തരത്തിലുള്ള ആൾക്കാരെ നിങ്ങളൊന്ന് കൺസിഡർ ചെയ്യുക. അത് കുറച്ച് സോഫ്റ്റ് ഡ്രിങ്ക്സ് വാങ്ങിച്ച് വീട്ടിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കുക. പത്ത് രൂപയെ കാണത്തുള്ളൂ ഒരു ഒരു സ്റ്റോ സോഫ്റ്റ് ഡ്രിങ്കിന്, അത് നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാം. ഓക്കെ, അതുപോലെ തന്നെ വീട്ടിൻ്റെ മുറ്റത്ത് കുറച്ച് വെള്ളം വയ്ക്കുക. പക്ഷിജീവികളും അല്ലെങ്കിൽ തെരുവ് നായ്ക്കൾക്കൊക്കെ വളരെ ഉപകാരമായിരിക്കും. നമുക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഒരു ഉപകാരമായിരിക്കും അത്. ഓക്കെ, പിന്നെ നമുക്ക് കാറ്റഗറിയിലേക്ക് പോകാം. കാറ്റഗറി ഇപ്പം പാലക്കാട് ഓറഞ്ച്, അല്ലെങ്കിൽ കൊല്ലത്ത് യെല്ലോ, തൃശ്ശൂർ യെല്ലോ, അല്ലെങ്കിൽ മറ്റിടത്ത് റെഡ്. റെഡ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല, പ്രഖ്യാപിക്കാതിരിക്കട്ടെ. ഇത്തരം കാറ്റഗറി എന്താണ്? സി, നമുക്ക് ഈ ലൈറ്റ് അല്ലെങ്കിൽ കളർ കോഡിംഗ് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഉണ്ടല്ലേ. റെഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്, ട്രാഫിക്കിൽ റെഡ് പ്രശ്നമാണ്. ഗ്രീൻ ഓക്കെയാണ്, ഗോ ഹെഡ്, മുന്നോട്ട് പൊക്കോളൂ എന്നുള്ളതാണ് ഗ്രീനിൻ്റെ അവസ്ഥ. സോ കാറ്റഗറി ഗ്രീനിൽ നിന്നും ആരംഭിക്കാം. ഗ്രീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, പച്ചക്കൊടി കാണിച്ചു എന്ന് വെച്ചാൽ എന്താ, ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ഹീറ്റ് വേവ്സും ഇല്ല, ഒന്നുമില്ല, ധൈര്യമായിട്ട് പുറത്തിറങ്ങിക്കോളൂ. ഇതാണ് എക്സ്പെരിമെൻ്റൽ ഹീറ്റ് വേവ് ഇൻഡെക്സ് എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. ഇത് നമ്മുടെ കാലാവസ്ഥാ വകുപ്പിൻ്റെയാണ്. നിങ്ങളത് വിട്ടുകളയാം, അത്രയും ആഴത്തിൽ അറിയുന്നതിന് കുഴപ്പമില്ല, വിട്ടുകളയാം. മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ താഴെയാണ് എന്നുണ്ടെങ്കിൽ എന്താണ്, ഗ്രീൻ ഇൻഡെക്സ് ആണത്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ മുപ്പത്തിയാറ് മുതൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ ആണെങ്കിൽ യെല്ലോ അലർട്ട് കൊടുക്കും. പണിയാ മോനെ, അത് അത് പണിയാണ്. യെല്ലോ അലർട്ട് പണിയാണ്. നമുക്കറിയാം മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസിൽ ഈ പറയുന്ന പോലെ കോസ്റ്റൽ റീജിയൻസിലും നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ സമതലങ്ങളിലും പ്ലെയിൻ റീജിയൻസിലും ഒക്കെ പണിയാണ്. അതാണ് യെല്ലോ അലർട്ട്. അതുകൊണ്ടാണ് തൃശ്ശൂരും കൊല്ലത്തൊക്കെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. പക്ഷെ പാവപ്പെട്ട നമ്മുടെ പാലക്കാട് ആൾക്കാർ അവിടെ ഓറഞ്ച് അലർട്ടാണ്. അതായത് നാൽപ്പത്തി ആറ് മുതൽ അമ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരാം. നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു സ്ഥലത്തെ ഇത് ചിലപ്പോൾ ഇവിടുത്തെ ടെമ്പറേച്ചർ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസേ കാണത്തുള്ളൂ. പക്ഷേ ശാസ്ത്രജ്ഞർ പറയുന്നത് എന്താ, ഹ്യൂമിഡിറ്റി കാരണം നമുക്ക് കിട്ടുന്ന ഫീൽ, നമ്മൾ അനുഭവിക്കുന്നത് അമ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൻ്റെ തീവ്രതയാണ്. അതാണ് ഇവിടെ ഫാക്ടറൈസ് ചെയ്യുന്നത്. സോ ഓറഞ്ച് അലർട്ട് അവസ്ഥ അതാണ്. റെഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ ആ സ്ഥലത്തെ ടെമ്പറേച്ചർ ഉഷ്ണം കൂടുകയാണ്, ushna tharangam എന്നുള്ള രീതിയിൽ പ്രഖ്യാപിക്കും. ഇതാണ് കളർ കോഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് ചോദ്യം നേരത്തെ പല category one, category two, category three hydro meteorological ഡിസാസ്റ്റേഴ്സൊക്കെ category അനുസരിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇതും കാറ്റഗറി ചോദിക്കാവുന്നേ ഉള്ളൂ. ഒന്നുമല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന കണ്ടീഷൻസിനെ പറ്റി നമ്മളൊന്ന് അറിഞ്ഞിരിക്കണമല്ലോ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്തുള്ളൊരു ചോദ്യം ഇതാണ്, അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയുണ്ട്? ഇവിടെ നല്ല മോശമാണ്, ഇവിടെ ഭയങ്കര ചൂടാണ്, രാത്രിയിൽ പോലും എക്സ്ട്രീം ഹീറ്റാണ്. ഓക്കെ, നിങ്ങളുടെ അവിടുത്തെ കണ്ടീഷൻ എന്താണെന്നുള്ള കാര്യം കമൻറ്റ് സെക്ഷനിൽ പറയാം. എനിക്ക് ഒരു ചോദ്യം കൂടെ ഉണ്ട്, അതൊരു ഉത്തരം കമൻറ്റ് സെക്ഷനിൽ പറയുന്നതിന് മിടുക്കന്മാരും മിടുക്കികളുമായിരിക്കും. അതായത് ഇപ്പോഴത്തെ ഉഷ്ണതരംഗത്തിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് എൽ നിനോ എന്ന് പറയുന്ന പ്രതിഭാസമാണ്. എൽ നിനോ എന്താണ്? എൽ നിനോ ഒരു ക്ലൂ തരാം. പസഫിക് സമുദ്രവുമായി ബന്ധപ്പെട്ട ഒരു പ്രതിഭാസമാണ് ഈ എൽ നിനോയാണ്. ഇതിൻ്റെ വേരിയേഷൻസ്, ഏറ്റക്കുറച്ചിലുകളാണ് ഇപ്പോഴത്തെ ഉഷ്ണതരംഗത്തിന് പ്രധാനപ്പെട്ട കാരണം. നമുക്കിത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. എൽ നിനോ നമ്മുടെ എസ് സി ആർ ടിയിലും ഉണ്ട്, എൻ സി ആർ ടിയിലും ഉണ്ട്, ഇപ്പം കറണ്ട് അഫയേഴ്സിനകത്തും ഉണ്ട്, നമ്മുടെ ഈ കോണ്ടെക്സ്റ്റും ഉണ്ട്. ഇതെന്താണെന്ന് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം. ആരൊക്കെയാണ് നമ്മുടെ ചാനലിൽ ഏറ്റവും മിടുക്കന്മാരും മിടുക്കികളും എന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ മറ്റു വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക.